ശ്രീനാരായണ ദർശനങ്ങളെ ജീവിതചര്യയാക്കിയാൽ തീരുന്ന പ്രശ്നമേ സമൂഹത്തിലുള്ളൂ എന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ശിവഗിരി മഠം ശ്രീ നാരായണീയ ധർമ്മ സംഘ ട്രസ്റ്റ് ഗുരുധർമ്മ പ്രചാരണ സഭ സംഘടിപ്പിച്ച നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ജയന്തി ആഘോഷം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുവിനെ പുകഴ്ത്തി സംസാരിക്കുന്നവരിൽ പലരും ജീവിതത്തിൽ ഗുരുവിനെ പകർത്താത്തവരാണെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. സമസ്ത മേഖലയെക്കുറിച്ചും സ്പർശിച്ചിട്ടുള്ള ഗുരുദർശനങ്ങൾ പാലിക്കാനും പകർത്താനും സമൂഹം തയ്യാറാവണം. നാരായണീയ ദർശനങ്ങളെ അവഗണിച്ചും തിരസ്കരിച്ചും മുന്നോട്ടു പോവുന്നതാണ് ആപത്കരമായ പ്രവണത. ജാതിമത സ്പർദ്ധകളില്ലാതാക്കാനാണ് ഗുരു ശ്രമിച്ചതെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ദാരിദ്ര്യം കൊണ്ട് പാവപ്പെട്ടവരെ സ്കൂളിൽ അയക്കുന്നതിന് പകരം കുട്ടികളെ ജോലിക്ക് അയക്കുന്നു. അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളെ ജോലിക്ക് അയക്കുന്നു നമ്മുടെ രാജ്യം. പതിനാല് വയസ്സിന് താഴെയുടെ ബാലവേല ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട്. ആറിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള അറുപത്തഞ്ച് ദശലക്ഷം കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല. അവർ പകരം വയലുകളിലും ഫാക്ടറികളിലും ക്വാറികളിലും സ്വകാര്യ വീടുകളിലും വേശ്യാവൃത്തികളിലേക്കും അയക്കുകയാണ്. ഇതാണ് നമ്മുടെ നാട്. ഇതിനെക്കുറിച്ചൊന്നും ആരും പ്രതികരിക്കുന്നത് ഞാൻ കാണുന്നില്ല. ഞാൻ ഞാനൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ, ആ പ്രസ്ഥാനം പണ്ട് അതിൻ്റെ നേതാക്കന്മാർ ലോഹിയും ഗാന്ധിജിയൊക്കെ ആയിരുന്നു. അവരൊക്കെ പ്രതികരിച്ചു. ഇപ്പം അതൊന്നും പ്രതികരിക്കാൻ സമയമേ ഇല്ല. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്താ നമ്മുടെ ഇന്നത്തെ രാജ്യത്തിൻ്റെ സ്ഥിതി? കാർഷിക മേഖല തകർന്നു. ഇവിടെ എല്ലാവർക്കും മിക്കവാറും കൃഷിക്കാരുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അല്ലേ? എന്താ കൃഷിക്കാരുടെ സ്ഥിതി? വരവും ചെലവും പൊരുത്തപ്പെട്ടു പോകാതെ പോവുകയാണ്.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി വി ജയൻ അധ്യക്ഷനായി. സ്വാമി അഖിലേഷ് ചൈതന്യ അനുഗ്രഹ പ്രഭാഷണം നടത്തി. രക്ഷാധികാരി C G Mani, secretary A Vijayamohanan, retired police surgeon doctor P B Gujral, V K Divakaran, R Ramakrishnan, advocate Ambili Haris, C G Janaki, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.